Very good morning guys, very very good morning.
Very very good morning and good night and good see you.
നമ്മളങ്ങനെ ആദ്യമായിട്ട് സൂര്യൻ ഉയരുന്ന കാണാനായിട്ട് വന്നിരിക്കുകയാണ്.
കന്യാകുമാരിയിൽ വന്നിരിക്കുകയാണ്.
മമ്മി എന്തിയാ? മമ്മി മൈക്കിളുണ്ട്. അഭിരാമി മൈക്കിളും ഇല്ല. കൊച്ചിന് പനി പിടിച്ചു കേട്ടോ. അപ്പം നമുക്കിത് കണ്ടിട്ട് വേണം നേരെ നാട്ടിലേക്ക് പോകാൻ വേണ്ടി.
ഇത് ആവശ്യമുള്ള സാധനം
ഇതന്നെ കേബിള്, ഡാറ്റാ കേബിള്. രാവിലെ തന്നെ കച്ചവടക്കാരാട്ടോ. അതെ, അവിടെ ഇപ്പം സൂര്യന് പൊങ്ങും, കണ്ടമാനം ആളാട്ടോ. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇവരൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടോ നോർത്ത് ഇന്ത്യൻസ്. ഇവരൊക്കെ പ്രാർത്ഥന.
എവിടെ ഇവർ ഐതിഹ്യം എന്ന് വെച്ചാൽ രാവിലെ സൂര്യനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവർ പ്രാർത്ഥിക്കുന്ന കാര്യം നടക്കുമെന്നുള്ള ഒരു ഐതിഹ്യം കൂടി ഉണ്ട് ഇവർക്ക്.
ആ ഇതുകൊണ്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ടോ? ഇവിടെ ഇരുന്ന് കാണുന്നുണ്ടോ? ഇവിടെ എവിടെയെങ്ങാനും പൊങ്ങും, നമ്മളത് നോക്കിയാ നിൽക്കുന്ന കേട്ടോ.
ആ
ആ ഇവിടെ നിൽക്കുക, അതാ നല്ലത്. എന്നാ ജനമാടാ.
എന്നാ പിന്നെ ജനം ഊഴിയിട്ട തരാത്ത പോലത്തെ ജനം.
ഓരോ ജനവും നോക്കി ഈ ഒരു സൈഡില്, ബാക്കി അങ്ങോട്ടും അങ്ങോട്ടും നോക്കി, ഇത് ഇങ്ങോട്ട് നോക്കി, എന്തൊരു ജനമാ ഗൈസ്. ഇത് പൊങ്ങുന്ന കാണാൻ വേണ്ടി ആ ഇവരിപ്പം പ്രാർത്ഥിക്കാൻ തുടങ്ങും കേട്ടോ.
ഇതിനകത്ത് ശ്രദ്ധിച്ചോ, ഫുള്ള് നോർത്ത് ഇന്ത്യൻസ്, നോർത്ത് ഇന്ത്യൻസ് ഏറ്റവും കൂടുതലുള്ളത് ഇതിനകത്ത്.
അതെ, പകുതി ആൾക്കാരും പിരിഞ്ഞു പോയിട്ടോ.
ഇല്ല, എല്ലാവരും ഏറ്റു ഏറ്റു കുറെ
ആര് പറഞ്ഞു എന്തോരം പേര് പോയി. സൂര്യനൊന്നും പൊങ്ങുന്നില്ല കേട്ടോ ഗൈസ്. അതായത് നമ്മൾ വിചാരിച്ച പോലെ അങ്ങോട്ട് പൊങ്ങി കിട്ടിയില്ല. ഫോഗി കാലാവസ്ഥ കേട്ടോ.
സൂര്യനില്ലേ ഇവനെ? ഇല്ല ഇല്ല, പോവാ പോവാ പോവാമ.
ഇല്ല, എല്ലാവരും അതാപ്പാ പോയേ. വാ വാ പോവാ, വാ മേ പോവാം, സമയം കളയണ്ട.
സൂര്യനില്ല, വാ.
വണ്ടി എടുത്തിട്ടോ. കൊച്ചിന് വയ്യ കേട്ടോ, കൊച്ചിന് ഭയങ്കരം പിന്നെ പനിക്കോളാന്ന് തോന്നുന്നു. എല്ലാവരും തിരിച്ചു പോയി, നമ്മളും തിരിച്ചു പോവാ കേട്ടോ. ഗൈസ് ഫൈനലി ഞങ്ങൾ വണ്ടിയുടെ അടുത്തെത്തി.
ഷേ, സൂര്യനെ കണ്ടില്ല, സൂര്യൻ പൊങ്ങിയില്ല.
ഇന്നില്ല കേട്ടോ, ഫോഗി കാലാവസ്ഥ. സീരിയസ് പൊങ്ങില്ല. വെറുതെ രാവിലെ പോയി അവിടെ നിന്നു. ആ റൂമിൽ പോയി കാണും. എന്ത് കറക്റ്റാണോടി? നോക്കൂ, ഫൈനലി ഞങ്ങൾ വണ്ടിയുടെ വെള്ളവും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നോക്കി. പക്ഷെ ഒരു കാര്യം പിന്നെ എനിക്ക് മനസ്സിലായേ, ഇനി അത് വെള്ളമല്ല, കൂളണ്ട.
കൂളണ്ടാ
ഇതാ ഒന്നും കൂടെ ഇതിനെ വിശദമായി ഇതിൻ്റെ കാര്യങ്ങളൊന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. പപ്പ തമിഴും പത്രം വായിക്കുവാ? പപ്പ പപ്പയ്ക്ക് എന്നാ എന്റെ തമിഴ് വായിക്കുന്നത്? എ ബി സി ഡി അപ്പന് വായിക്കാൻ അറിയാവോ? വാ വാ കേറ്.
പോവല്ലേ, ഒരു നിമിഷം നിൽക്കണമെന്ന് അതിൻ്റെ ഓണറിനെ വിളിച്ച് കഴിഞ്ഞാൽ പോകാൻ പറ്റുള്ളൂ.
ആ അതിനാ
റൂം ചെക്ക് ചെയ്തിട്ട് ആ സെക്യൂരിറ്റി അല്ലേ.
ആ ഗൈസ്, രാവിലെ തന്നെ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. നല്ല ഫോഗി കാലാവസ്ഥയായിരുന്നു.
ഫോഗി മാത്രമല്ല, ഇവിടെ മഴയും പെയ്യുന്നുണ്ട്, ചെറുതായിട്ട് തൂളുന്നുണ്ട്.
ആ ഞങ്ങൾ എന്തായാലും നേരെ തിരിച്ച് കന്യാകുമാരിയിൽ നിന്ന് നാട്ടിലേക്ക് പോവാണ്. അപ്രോക്സിമേറ്റ് നമുക്ക് മൊത്തം അറുന്നൂറ്റി ഇരുപത്തേഴ് കിലോമീറ്റർ പന്ത്രണ്ട് മണിക്കൂർ എടുക്കും കേട്ടോ.
പന്ത്രണ്ടല്ല പിന്നെ പതിനാറ് മണിക്കൂർ വേണം നമുക്ക് നാട്ടിലോട്ട് എത്താൻ വേണ്ടി.
യെസ്, ഇതേ കണ്ടോ, ഇവിടെ നിന്നാണ് നമുക്ക് തിരിയണ്ടേ. ഇവിടെ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പം പിന്നെ പൈസ കൊടുക്കാതെ പോയെ. ഇനി ഇങ്ങനെ ഫോഗാവും നമ്മൾ ജീവിതത്തിൽ വിചാരിച്ചില്ല അല്ലേടാ.
പെട്ടെന്നൊരു കാലാവസ്ഥ മാറിയല്ലേ ഇവനെ?
അയ്യോ, രാവിലെ നല്ല സൂപ്പർ കാലാവസ്ഥയൊക്കെയാണെന്ന് വിചാരിച്ചാ ഞങ്ങൾ ചെന്നേ. പക്ഷെ ഇന്നലെ ഞങ്ങള് വെതർ നോക്കിയപ്പോൾ നല്ല കാറ്റും അതുപോലത്തെ സംഭവങ്ങളൊക്കെയാണെന്നാ കാണിച്ച കേട്ടോ.
എബിനെ, അതായത് ഇന്ത്യ മൊത്തം ഇന്ന് നാളെ നാളെ ഞാൻ മഴ മൂടലും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് വെതർ മൊത്തം നമുക്ക് ഗൂഗിൾ പറയുന്നത്.
ആഹാ, പോകുന്ന വഴിക്ക് ഞങ്ങൾ വണ്ടി നിർത്തി കഴിക്കാൻ വേണ്ടിയാണ്. വിശക്കുന്നു എല്ലാവർക്കും, പിന്നെ കൊച്ചിനും വയ്യ. അപ്പൊ ലിബി നേരെ ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട്. മൈക്കിൾ ആകെ ഇന്ന് അടി കിട്ടിയ ദിവസമാണ്. നോക്കിയാൽ മുഖമൊക്കെ ഇരിക്കുന്നു ഒന്നര കൊട്ട. തിരിച്ചു പോകുമ്പോൾ നമ്മൾ പത്തനംതിട്ട വഴിയാട്ടോ പോകുന്നത്. ഞങ്ങൾ അങ്ങനെയെങ്കിൽ ആദ്യമായിട്ടായിരിക്കും പത്തനംതിട്ട കയറാൻ വേണ്ടി പോകുന്നത്. നല്ലൊരു കിടിലം പള്ളിയും പിന്നെ അതേപോലെ തന്നെ ക്രിസ്മസിന്റെ കുറേ സ്റ്റാറും. ഇവിടെ ഞങ്ങളൊരു കിടിലം കട കണ്ടു. അങ്ങനെയാണ് ഇവിടെ വണ്ടി നിർത്തി കേട്ടോ. മിസ്റ്റർ ലിബിൻ അങ്ങോട്ട് നടന്നു പോയിട്ടുണ്ട്. ആ ഇതാ കട. അവൻ കയറി ഇരുന്നോ? ചായ, ദോശ, പൂരി, വെജിറ്റേറിയൻ മീൽസ് എല്ലാമേ കിടക്കും. ഇവിടെ കടയ്ക്കകത്തായിട്ട് ഒന്നുമില്ല. വാങ്ങടാ. എന്നാ ഉള്ളേ?
അപ്പം പൂരി ഇഡ്ഡലി ആ ആ
ആ എല്ലാം ഉണ്ടല്ലേ? നല്ല ചൂട് അപ്പ് ഇരിക്കേ, പൂരി ഇരിക്കേ, എല്ലാമേ ഇരിക്കേ.
അപ്പം എന്താ ചേച്ചി?
മുട്ട റോസ്റ്റ് ഉണ്ട്, വെജിറ്റേറിയൻ എല്ലാം ഉണ്ട്.
അപ്പം
വാടി പെട്ടെന്ന് നല്ല സീറ്റ് പോകും. ഒരു സീറ്റ് ആ കൊടുക്കും, അപ്പൊ ഒരു സീറ്റ് കൊടുക്കും. നല്ല ഫുഡാന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. നല്ല ചൂടപ്പം.
ഇഡ്ഡലിക്ക് നല്ലതാ ഈ ചമ്മന്തി. സത്യം പറഞ്ഞോ
ഇതാ മുട്ടക്കറി ഉണ്ട് കേട്ടോ. മുട്ടക്കറി ഇതാ ഇവിടുത്തെ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുത്തെ മുട്ടക്കറി കഴിക്കുന്നത്.
തമിഴ്നാടാ ഒന്നങ്ക
ഒന്നിങ്ക ഒന്നിങ്ക കൊടുങ്ക. ആ ഓംപ്ലേറ്റ് വേണോ? അപ്പം ഓംപ്ലേറ്റ് കിടക്കും.
എന്നാ
എന്നാടി കഴിക്കുന്നില്ല? എല്ലാവർക്കും ഇഡ്ഡലി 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 ഇഡ്ഡലി, നല്ല ഇഡ്ഡലി. വേറെ ടേസ്റ്റ് സെറ്റപ്പ് ആട്ടോ.
ഈ മുട്ടക്കറി വേറെ രസാ, മുട്ടക്കറി വേറെ രസാ.
ആ
വേറെ ടേസ്റ്റ് കേട്ടോ.
ഇതാണ് തണ്ണീർമുക്കം ബണ്ട് തുറന്നു വിട്ടപ്പോൾ കണ്ട ഒരു പ്രതിഭാസം നിങ്ങൾ കണ്ടുണ്ടോ?
ആ ചട്നി തന്നെ ഇത്
ആണോ? നീട്ടി വലിച്ചാന്ന് തോന്നുന്നല്ലേ?
നീട്ടി വലിച്ചാ.
ഇത് മിക്സി കഴുകിയപ്പോള്ളത്, ആ കഴുകണേ മുന്നുള്ളത്.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ എല്ലാവരും ഭക്ഷണം കഴിച്ചു, നേരെ മുന്നിലേക്ക് പോവുകയാണ്. ഇനിയും നമുക്ക് എന്നാലും പിന്നെ ആ ഗൈസ് നോക്കൂ, ഇനി നമ്മളെ ഇപ്പം നിർത്തി പന്ത്രണ്ടരയായി.
ചെറുതായിട്ടൊരു ചുമ വന്നു ഗൈസ്. അല്ല നമുക്ക് തിരിച്ചു കേട്ടോ വേണ്ട.
ഇനി നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നു ഒരു മണിക്കൂർ. അങ്ങനെ എല്ലാം കൂടി രാവിലെ വെളുപ്പിന് ഒരു മൂന്ന് മണിക്ക് വീട്ടിലെത്തുന്നതിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി കേട്ടോ.
എനിക്കും തോന്നുന്നു അത് തന്നെ മൂന്ന് മൂന്നര ആകുമ്പോ ഇനി രാവിലെ പുലർച്ചെ വീട്ടിലെത്തുള്ളൂ.
ഫൈനലി ഡ്രൈവർ ചേഞ്ച് ആയി. നമ്മളിപ്പോഴും തമിഴ്നാട്ടിലുള്ള. ഞാൻ ഓടിച്ചിട്ട് നീങ്ങുന്നുമില്ല, പിന്നെ ഭയങ്കര ഉറക്കം വരലും. തൊട്ടടുത്തിരുന്ന് ലിബിനും അതേപോലെ ഉറക്കം.
ഞാനോ? ഞാൻ നല്ല ശുദ്ധമായി കണ്ണ് തുറന്നിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു നീ ബേക്കിലിരുന്നോളൻ. അങ്ങനെ ഞാൻ ബേക്കിലിരുന്നു.
നീ ഇന്നേ വരെ ഉറങ്ങിയതായിട്ട് സമ്മതിച്ചിട്ടുണ്ട്.
ഗൈസ് നോക്കൂ, പപ്പ ഇത് ഫ്രണ്ട് വെച്ചാ ഈ പൗച്ച്. പപ്പയും അഭിരാമിയും ഫ്രണ്ടിൽ കയറി. അപ്പൊ നേരെ നമ്മൾ ഇനിയിപ്പം ഇനി എന്തോരം ഉണ്ട്?
ഏ ഇനിയും കെടുക്കൂല്ലേ?
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ഇനിയും ഓടാണ്ട് കേട്ടോ. കൊച്ചിനാണ് ഒട്ടും വയ്യ ഗൈസ്, ആകെ പ്രശ്ന.
പനി പിടിച്ചു ഇവനെ. എന്നാ അതില് നീ കണ്ണ് കെട്ടിയതാണോ ഈ പനി കിട്ടുന്ന?
കൊച്ചിനൊട്ടും വയ്യ. ആ സംശയമുണ്ട് കേട്ടോ.
സംശയമുണ്ട്. ഇവനെ വീഡിയോ കാണിക്കുമ്പോഴാണ് പനി പിടിക്കുന്നത്.
അപ്പൊ നേരെ എടി കേരളത്തിൽ എന്നെ ഒന്ന് വിളിക്കണേ.
എന്തിനാ വീണ്ടും ഉറങ്ങാനാ?
കേരളത്തിൽ നിന്ന് ഇറങ്ങാൻ അറിയാം. ഇപ്പം തമിഴ്നാട്ടിൽ നിന്നല്ലേ ഉറങ്ങുന്നത്, ഇനി കേരളത്തിൽ നിന്ന് ഉറങ്ങുന്നത് അറിയാൻ വേണ്ടി. അപ്രോക്സിമേറ്റ് എന്തായാലും നമ്മൾ എത്തുമ്പോൾ രണ്ട് മൂന്ന് മണിയാവും കേട്ടോ നാളെ, അല്ലേ? ഏകദേശം എനിക്ക് തോന്നുന്ന ഏകദേശം ആ ഒരു സമയം എത്തും എന്നുള്ള എനിക്ക്.
ആയിരിക്കും ആയിരിക്കും.
ഏഹ് നീ പെതിയെ പോയാ കേട്ടോ, ഓവർ സ്പീഡ് വേണ്ടേ?
ഒരു
ഏ
എന്നാ സ്പീഡ് എടുത്തോ.
ഒന്ന് നാപ്പതിന് അമ്പതിന്റെ ഇടയ്ക്ക്.
ആ നല്ല തുറക്കായിരുന്നു, ഞാൻ കയറി ചവിട്ടിയത് ഒടിഞ്ഞു പോയി.
ഓക്കെ.
ഷോ, ഇനിയിപ്പോ ഇവനെ എടുത്തു നോക്കാൻ ഇവനെ തെറി പറയാന്ന് സംശയം കേട്ടോ.
തീർന്നു.
ആ തുടങ്ങി, അതാണ് വിഷയം. ബേക്കിൽ ഓണടി തുടങ്ങി കേട്ടോ. ഇവിടുത്തെ Tamil Nadu K S R T C എല്ലായിടത്തും ഇവർ ഒരേപോലെ തന്നെയാ.
ഒരു ജഡ്ജി ഒരു ജഡ്ജിക്ക് അങ്ങോട്ട് പോണം.
ആ
അപ്പൊ K S R T C ജഡ്ജിക്കാണെങ്കിൽ നേരെ പോണം.
ആ എന്തായാലും ഫൈനലി എടി അത്യാവശ്യം സ്പീഡ് കിട്ടും കേട്ടോ, വലിയ കുറവൊന്നും കാണിക്കണ്ട.
എന്ത് ചെയ്യൂ?
ഒതുക്കി കൊടുക്ക, ഒതുക്കി കൊടുക്ക്.
പിന്നെ ബൈക്കുകാരെ കളഞ്ഞിട്ട് ഒട്ടിക്കാൻ പറ്റുമോ?
നോക്കണം നോക്കണം, അവൻ ഉരച്ചു വരുവേ. വിവരമില്ലാത്തവന്മാരാ. സർക്കാർ വണ്ടി. ഓ ഒരു രീതിയിലും വെളിവില്ല കേട്ടോ അവന്മാർക്ക്.
പിന്നെ അത് ടൗൺ ടു ടൗൺ ആണ്, റെസ്പെക്റ്റിന്റെ അല്ല, അത് ടൗൺ ടു ടൗണാ.
റെസ്പെക്ട് ഇല്ലെന്ന് തോന്നുന്നല്ലേടാ.
തിരുവനന്തപുരം വണ്ടി അത്,
ഏ
സ്പീഡിൽ പോകണമെന്നുള്ള ഇതുണ്ട്, എന്നാൽ അവർക്ക് ടൈം അഡ്ജസ്റ്റ്മെന്റ് എത്താൻ പറ്റുള്ളൂ.
തിരുവനന്തപുരം.
ട്രിവാൻഡ്രം വണ്ടിയാ പോയേ.
ആ
ആണോ?
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ കേരളത്തിലെത്തി കേട്ടോ. അതായത് അറുപത്താറിന്റെ തുടക്കം നമുക്കങ്ങനെ കിട്ടിയിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അറുപത്താറ് ഇവിടെയൊക്കെ നല്ല സെറ്റപ്പായി. നമ്മളവിടെ ഇനി കുറച്ച് നടുക്കും, അതുപോലെ തന്നെ ആലപ്പുഴ, കൊല്ലം ആ ഭാഗങ്ങളൊക്കെ ഇച്ചിരി ആകാനുള്ളൂ കേട്ടോ. അവിടെ ആ റോഡ് പൂർത്തിയാകാത്തതുകൊണ്ടാണ് നമ്മളിപ്പം വഴി മാറി വേറെ റൂട്ട് വഴി കയറി പോകുന്നത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ ശരിക്കും നമുക്കിത് കറക്റ്റ് ഫുള്ള് പണി തീർന്ന എത്ര സമയത്തിനുള്ളിൽ നമ്മൾ എത്തണ്ടെന്നറിയോ? ഇതിന്റെ പകുതി സമയം മതി.
എബിനെ എബിനെ ഇത് നമ്മുടെ റോഡ് തന്നെയല്ലേ ഇത്?
ആഹാ ഉം
ആ അതെ,
അല്ലേ?
കേരളടാ.
ഓ- ഓർക്കണവർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല.
അതല്ലടി, നമ്മൾ അവിടെ നിന്ന് വന്ന റോഡാണോ ഇതെന്ന് ഞാൻ ചോദിക്കുന്നത്,
അതെ അതെ അതെ,
അതെ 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 അതെ.
അല്ലേ?
ആ റോഡാ ഇത്. ഗൈസ് എന്നാ സെറ്റപ്പായിട്ട് അറുപത്താറ് കിടക്കണെന്ന് നോക്കി.
എനിക്ക് നല്ല വിഷമം ഉണ്ടായില്ലേ?
അവരാമിക്ക് ഇത്ര ദിവസം തല്ലിപ്പൊളി റോഡാണ്. അവരാമി എത്ര നേരം ഓടിച്ചോണ്ടിരുന്നത്. കോച്ചൊരൊറ്റ കളി, അവന് പനി പിടിച്ചു, അവനൊറ്റ കാര്യത്തിൽ. ആ മുംബൈക്കേ ആയിരത്തി എഴുന്നൂറ്റി
ആ
ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് കിലോമീറ്ററല്ലോ.
പതിനാറ് കിലോമീറ്റർ ഉള്ളൂ.
ആണ്, ഒന്നര ദിവസം കൊണ്ട് മുമ്പേ എത്താം കേട്ടോ ഇങ്ങനത്തെ റോഡാണെങ്കിൽ.
ഗൈസ് അതായത് നല്ല കിടിലൻ റോഡ്. ഇനി കുറച്ച് സ്ഥലം കൂടെ പണി. എനിക്കൊന്ന് ഇരുപത്തി ആറ് ലാസ്റ്റോടെ പരിപാടി തീർന്നു.
ഇരുപത്താറ് തീരൂലല്ലോ.
എന്തുണ്ടോ തിരുവനന്തപുരം എഴുതിയിട്ടേക്കുന്നുണ്ടോ?
ഉം.
ഇപ്പൊ അങ്ങോട്ട് കയറിയതുള്ളൂടി
അതെ, എനിക്ക് നല്ല വിഷമമുണ്ടായില്ലേ? ഞാൻ എന്റെ വിഷമം രേഖപ്പെടുത്തുന്നു.
ഗൈസ്, ഇപ്പൊ അങ്ങോട്ട് കേറിയതേ ഉള്ളു കേട്ടോ, അല്ലേ?
അങ്ങോട്ട് കേറുകയെ കൊച്ചു കാറുകയും. ആ
ഇനി ഇരുപത്തേഴ് കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്കൊരു ടേണിംഗ് ഉള്ളു കേട്ടോ. ഗൈസ് അന്യ സംസ്ഥാനത്ത് എങ്ങനെയായിരുന്നു ഹൈവേ ഉണ്ടായിരുന്നത്, അതിലും സെറ്റപ്പ്.
പക്ഷെ നാല് വരിയാ, നാല് വരി മതി.
അതെ മതിയല്ലോ, നല്ല റോഡായ പോരെ ഗൈസ്. അതായത് മോസ്കോയിൽ നിന്ന് സെന്റ് പീറ്റേഴ്സ്ബർഗിന് പോകുന്ന റോഡ് സെയിം അല്ലേടാ.
സത്യം നാല് വരിയേ ഉള്ളൂ.
അവരുടെ രാജ്യത്തെ രണ്ട് ഏറ്റവും വലിയ ടൗൺ ആയിട്ട് കൂട്ടുമുട്ടുന്ന രണ്ട് ഒരു റോഡാത്.
പക്ഷെ റഷ്യ നമ്മുടെ ഇന്ത്യയെ വെച്ച് നോക്കരുത്. റഷ്യ ജനസംഖ്യ ഭയങ്കര കുറവാണ്.
അതായത് ഈ റോഡിന്റെ ഒരു മെയിൻ പ്രത്യേകത ഇത് മൊത്തം പൂർത്തിയായി കഴിഞ്ഞാണല്ലോ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള കണക്ടിവിറ്റി പെട്ടെന്ന് ഭയങ്കര സ്പീഡായിരിക്കും.
പിന്നെ വേറെ കാര്യമുണ്ടല്ലേ, കർണാ കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും എല്ലാ വണ്ടികളും പിന്നെ നമ്മുടെ ഹൈവേ എളുപ്പ റൂട്ടിൽ കയറി ഓടാൻ വേണ്ടി തുടങ്ങും.
വളഞ്ഞും പൊളഞ്ഞൊന്നും വരണ്ട. അതെ എടാ, എനിക്ക് എൻ്റെ വിശ്വാസം ശരിയാണ്, ഞാൻ പണ്ടിവിടെ ജോലി ചെയ്യുന്ന സമയം മുതലേ ഈ ഹൈവേ റെഡിയായി കിടക്കുമായിരുന്നു എനിക്ക് തോന്നുന്നു കേട്ടോ.
ഇപ്പൊ നമ്മുടെ റോഡ് ചെറുതായതുകൊണ്ട് വണ്ടി കയറാത്തതാ.
ആ ഈ കോവളത്ത് നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് ആ നീ ഉണ്ടായിരുന്നല്ലോ, നമ്മൾ രണ്ടുപേരും ഈ കോവളം താജി ജോലി ചെയ്യുന്ന സമയത്ത്.
ഞാൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇങ്ങേ ഭാഗത്തോട്ട് നമ്മൾ വന്നിട്ടില്ല. പിന്നെ ഇങ്ങേ ഭാഗത്തോട്ട് നമ്മൾ വന്നിട്ടില്ലല്ലോ.
ഏ ആ ഇല്ല ഇല്ല, ഇങ്ങനെ ഭാഗത്തോട്ട് നമ്മൾ ശരിയാട്ടോ നീ പറഞ്ഞ പോലെ. ഏയ് നാ വന്നിട്ടുണ്ടോ?
ഞാൻ വന്നിട്ടില്ല.
ആ നീ വന്നിട്ടില്ല ഗൈസ്.
ഇതൊരു പണ്ടേ ഒരു സഞ്ചാരിയായിരുന്നു.
അതെ ഗൈസ്, അപ്പം ഈ ആ ഒരു സെറ്റപ്പിലാണ് ഇപ്പോഴും കിടക്കുന്നത്. ഇനിയിപ്പോ അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. കാരണം നമ്മൾ ഇനിയിപ്പം കുറച്ച് വഴി തിരിച്ചു വിടും.
ഉം.
നമ്മൾ പത്തനംതിട്ട വഴിയാട്ടോ പോകുന്നത്. പത്തനംതിട്ട അവിടുന്ന് നേരെ റാന്നി.
പേടിക്കണ്ട, ഒരു പതിനഞ്ച് കിലോമീറ്റർ കൂടിയും കിട്ടും. അതിനെ സർവീസ് റോഡ് കേടാ.
അല്ലേ?
അതെ
ഗൈസ് ടോളുണ്ട് കേട്ടോ. ഓഹോ, അപ്പൊ ടോള് തുടങ്ങിയോ?
തുടങ്ങി, അതെ തുടങ്ങി തുടങ്ങി.
ഇവിടുത്തെയൊക്കെ തുടങ്ങി വന്ന റോഡ് പണി തുടങ്ങുന്നില്ലേ?
ഇത്രയും കിലോമീറ്ററിന് ടോള് വന്നല്ലേ?
ആ
അതെ, നമ്മുടെ ഫാസ്ടാഗ് ഒക്കെ റീചാർജ് അല്ലേ?
ഏ ഞാൻ അന്ന് റീചാർജ് ചെയ്താണ്.
ഫാസ്ടാഗ് ഒക്കെ റീചാർജ് അല്ലേ?
ഇന്ന് എത്ര ഉണ്ടെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല, നോക്കട്ടെ.
കേറിപ്പോ.
നമ്മൾ ഇന്നേവരെ ടോൾ അടിച്ചിട്ടില്ലല്ലോ പിന്നെ ഈ യാത്രയില്ലേ?
ഇനിയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതും കൂടി ഉള്ളായിരിക്കും നല്ല റോഡ്
പിന്നെ
അതെ തീർന്നു.
അല്ലേ?
എറണാകുളത്തും ടോൾ കിട്ടൂലേ?
എത്ര എത്ര നൂറ്റമ്പത്തഞ്ച് രൂപ മോനെ.
കൂടുതലാ.
ഓ വാല്യൂഡ് ആട്ടോ നമ്മുടെ ടാഗ്.
ആ ഭാഗ്യം.
നൂറ്റമ്പത്തഞ്ച് രൂപ വൺ സൈഡ്.
ആ നൂറ്റമ്പത്തഞ്ച് രൂപയുടെ റോഡുണ്ടോ അവനെ?
സംശയ.
നമ്മുടെ നമ്മുടെ ഈ യാത്രയത്തെ ഫസ്റ്റത്തെ ടോളല്ലേ?
ആറ് വരിക്ക് നൂറ്റമ്പത്തഞ്ച് രൂപയേ ഉള്ളൂ.
ആ പൈസ കൂടുതലാ കേട്ടോ.
അതെ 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 അതെ, പൈസ കൂടുതലാ.
അതെ.
ഫൈനലി നമ്മളങ്ങനെ തിരുവനന്തപുരം ടൗണിൽ എത്തിയിട്ടാ. കുറേ സംഭവങ്ങൾ പുതിയതായിട്ട് വന്നു. അതായത് ഞാൻ പണ്ടുള്ളതിലും എത്ര മാളുകള്, എത്ര എത്ര സംഭവങ്ങള്, ലുലു, അങ്ങനെ കുറേ സംഭവങ്ങൾ വന്നു കേട്ടാ.
ലുലു.
തിരുവനന്തപുരം ഭയങ്കര ബിസി
ഉം ഭയങ്കരമായിട്ട് എന്താ പറയാ, നേരത്തെ ആറേഴ് വർഷങ്ങൾക്ക് മുമ്പെയാണ് നമ്മളൊക്കെ ഇവിടെ ജോലി ചെയ്തത്. അതിന്റെ പത്തരട്ടി സെറ്റപ്പായി തിരുവനന്തപുരം. ഓ എന്നാ സെറ്റപ്പ് നോക്കിയേ. നമ്മുടെ നെയിം ബോർഡ് കണ്ടോ? കോട്ടയം, ശബരിമല, പോത്തൻകോട്, കൊട്ടാരക്കര. ആ ഈ റോഡ് തന്നെയാട്ടോ കാണിക്കണേ.
ഉം.
നമ്മള് കൊട്ടാരക്കാട് കൂടിയാ വന്നേ.
ആ നമുക്ക് പത്തനംതിട്ട ആണ് ഞാൻ ഇതിൻ്റെ അകത്ത് നോക്കുന്നത്.
അവസാനം നമ്മളെന്ത് കൊട്ടാരക്കരയാ.
റാന്നി, പത്തനംതിട്ട, മൂവാറ്റുപുഴ അങ്ങനെ റൂട്ടിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ആ K S R T C വരുന്ന നോക്കിയേ. ദൈവമേ ദൈവമേ.
നമുക്ക് ഓരോ കരിക്ക് കുടിക്കാതാ.
അപ്പന് കരിക്ക് വേണോ?
ആ
അപ്പന് ചെന്തങ്ങാണോ വേണ്ടേ, പച്ച നിറത്തിലുള്ളതാണോ വേണ്ടേ?
ചെന്നെങ്ങ് മതി.
ചെന്തങ്ങാണേ ആടും. ഏതാ വേണ്ടേ?
ചെന്നെങ്ങിന്റെ കുലയാണെ ആടുങ്ങി അത് മതി.
അതാ ഗൈസ് ഈ ടൗണിൽ നിന്ന്, ഓ ഇവിടെ നല്ലല്ലോ നമുക്ക് തിരിയണ്ടേ.
നമ്മ അങ്ങോട്ട് വരുന്നുണ്ട്.
ഈ വഴിയല്ല, അടുത്ത വഴി നമുക്ക് തിരിയണ്ടേ.
അപ്പൊ വെഞ്ഞാറമ്മൂട് വഴിയല്ല നമുക്ക് പോണ്ടേ?
ഈ വളവ് കഴിഞ്ഞ അടുത്ത് ആ അതാ വെഞ്ഞാറമ്മൂട്.
ഇതേ മംഗലാപുരം.
അതെ അതെ നീ പറഞ്ഞ കറക്റ്റാ.
അതെ
വെഞ്ഞാറമ്മൂട് വഴിയാണ് നമുക്ക് പോകേണ്ടത് കറക്റ്റ്.
അതെ.
ഇവിടുന്നാണ് നമുക്ക് അങ്ങോട്ട് തിരേണ്ടത്. ഇവിടെയല്ലേ മറ്റേ സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ സ്ഥലം.
പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോ- അതെ അതെ അതെ.
ഗൈസ് പുള്ളിക്ക് ആദ്യമായിട്ടൊരു നടനായിട്ടൊരു അവസരം കൊടുക്കുന്നത് നമ്മുടെ നാട്ടുകാരനാ, ആ കക്കാട്ടിക്കാര്.
അതെ. ഉം.
ആ ഡ്യൂപ്ലിക്കേറ്റ്.
ആ ആദ്യമായിട്ടൊരു അവസരം കൊടുക്കുന്നത് അങ്ങനെ പിടിച്ചു കയറുന്നേ.
ഉം.
അതെ,
അതുവരെ മറ്റേ സൈഡ് വേഷങ്ങളല്ലായിരുന്നു അല്ലേ? അപ്പ ഡ്യൂപ്ലിക്കേറ്റിൽ ആദ്യമായിട്ടൊരു ആ നായകനായിട്ടൊരു വേഷം കിട്ടുന്ന കേട്ടോ.
നായകനായിട്ട്.
വെഞ്ഞാറമ്മൂട് ടൗൺ അത്യാവശ്യം വലുതാണല്ലോ. അല്ല ഇത് പോത്തങ്കോടാടി.
ഇത് പോത്തങ്കോടാ.
വെഞ്ഞാറമ്മൂട് പോണ വഴി.
ഓ ഇത് പോത്തൻകോട് എന്ന് പറഞ്ഞ ടൗൺ ആട്ടോ.
ആ അതെ.
ആ ഇത് പോത്തൻകോട്. നമ്മളിനി വെഞ്ഞാറമ്മൂട് പോണ വഴി.
ആ ഇത് വെഞ്ഞാറമ്മൂട് പോണ വഴി.
ഗൈസ് നോക്കൂ, നമ്മളെ നമ്മൾ പോകുന്നത് ശബരിമല ബൈപ്പാസ് വഴിയാട്ടോ.
ഉം.
അപ്പം നല്ല തിരക്കുണ്ടാവും.
അല്ല, മംഗലാപുരം വഴി അപ്പുറത്തുണ്ടായിരുന്നു. പിന്നെ നമ്മളെന്തുകൊണ്ട് ആ വഴി കേട്ടിട്ടില്ല?
ആ വഴി നമ്മൾ പോകുന്നില്ല. ആ ഭയങ്കര ആ അതല്ല എന്റെ പൊന്നിലിവിന് അതെന്നെ സംഭവം എന്നറിയാവോ?
അത് നമുക്കത് വീരാജിപ്പേട്ട ചെന്നിട്ട് വാക്കുത്തോടെ ഇറങ്ങാൻ പറ്റുള്ളൂ. ആ
അതായത് തമിഴ്നാട് വഴിയും പോവാം, ഇപ്പൊ ഇവള് പറഞ്ഞ പോലെ അപ്പുറത്തൂടെയും പോവാം. അവിടെ ബൈപ്പാസിന്റെ പണി നടക്കുക.
മറ്റേ നമ്മൾ ആക്സിഡന്റ് ഉണ്ടായ സ്ഥലമില്ലേ, അതിലെ കൂടെ അതിലെ കൂടെ പോണേ വേണ്ട.
ഉം.
ആ
അതല്ല, ഇത് വ- മ- മംഗലാപുരം വഴി ആ വഴിയല്ലല്ലോ.
അതെ,
അതല്ലടി നീ പറഞ്ഞ കറക്റ്റ്. അവിടെയാണ് ബൈപ്പാസിന്റെ പണി നടക്കുന്നതുകൊണ്ട് നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ഓടിയെത്തുമൊന്നുമില്ല, മടുത്തു പോകും.
ആ
ഇതാകുമ്പോൾ നമുക്ക് ബ്ലോക്കൊന്നും ഇല്ലല്ലോ, ഇച്ചിരി വളവും സിംഗിൾ വേ ആണെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
ഓക്കെ ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങളെ എണ്ണ അടിക്കാണ്ട് കയറിയതാ.
എണ്ണ അടിച്ചു. എത്ര എണ്ണ അടിച്ചടാ?
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അമ്പ ലാഭോട്ടെ ഈ വണ്ടി മൈലേജിന്റെ കേസില്. ഏഹ് നമ്മളെ മറ്റേ വണ്ടിയൊക്കെ എന്തോരം എണ്ണ അടിച്ച് നടന്നവരെ
അറുന്നൂറ്റി എട്ട് കിലോമീറ്റർ. അതായത് ഇനി വീട്ടിലെത്തി കഴിഞ്ഞാൽ പോലും എണ്ണ അടിക്കണ്ട, അതാണ് പ്രത്യേകത.
വേണ്ട, നമ്മുടെ പൈസ മൊത്തം പോയി എണ്ണയിലാ.
അങ്ങയുടെ സീറ്റ് ഇച്ചിരി ബേക്കോട്ട് ഇറക്കിയിട്ടാലും.
എന്റെ സീറ്റാ, എന്റെ സീറ്റ് മാക്സിമം.
ആ നമ്മളെ പുതിയ റോട്ടിൽ കൂടെ ഒരു പുതിയൊരു കൗതുകം ആണ് പുതിയ റോട്ടിൽ കൂടെ എപ്പോഴും ഓടിക്കാൻ നേരത്തെ.
മതി.
അപ്പൊ നമ്മൾ പുതിയ റോട്ടിൽ കൂടെ പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ്, ഇവനും ആദ്യമായിട്ടാണ്. ഞാൻ പോയ എല്ലാ റൂട്ടിലും ഇവൻ പോയിട്ടുണ്ട്, ഇവൻ പോയ എല്ലാ റൂട്ടിലും ഞാനും പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടും ആദ്യമായിട്ടാണ് പോകുന്ന വഴിക്ക് കൊച്ചിന് സുഖമില്ല, പനിയാണ്. അപ്പം കഞ്ഞി കുടിക്കണം.
കഞ്ഞി is better. പക്ഷെ കൊച്ചു കഴിക്കൂല, ഞങ്ങൾ കഴിക്കും.
ഏയ് നിന്നോടും കഞ്ഞി കുടിക്കാന്നാ പറഞ്ഞേക്കുന്നത്.
ആ കൊച്ചല്ലെന്ന്, നമ്മുടെ കൊച്ചു കഞ്ഞി കുടിക്കാനായോ?
ആ
സ്റ്റോറേജ് ഫുള്ളായി.
ഗൈസ്, അതായത് നല്ല കാലാവസ്ഥയാട്ടോ ഇന്ന്. പിന്നെ ഒരു കാര്യം, ഞാൻ പിന്നെ ഈ സൺറൂഫ് ഉള്ള വണ്ടികൾക്ക് എപ്പോഴും ഈ മോ ഇതിനടി വരുന്ന മോൺ റൂഫോ ഈ തള്ളി വരുന്ന സാധനത്തിന് അങ്ങനെ സാധനം അതെപ്പോഴും നമ്മൾ അടച്ചിട്ട് പോകുന്നതല്ല, അല്ലെ ഭയങ്കര ചൂടുള്ളി വരും കേട്ടോ.
അതെ അതെ.
പിന്നെ ഇച്ചിരി കൂളിങ്ങും കൂടെ അടിക്കുവാണെങ്കിൽ സൂപ്പർ ആയിരിക്കും.
ആ ലിബി ഉറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു.
ആ ലിവിൻ കണ്ണാടി വെച്ച് ഉറങ്ങാന്ന് ലിവിൻ ലിവിൻ ചിന്തിക്കണ്ട, അത് നടക്കൂല.
ഇല്ല ഗൈസ്, ഇല്ല ഗൈസ്, അവിടുന്ന് ഇങ്ങോ അവിടുന്ന് ഇങ്ങോട്ടുള്ള വെട്ടമില്ലേ, ഗ്ലാസ് ഒക്കെ നിന്ന് കുറയും.
എനിക്ക് കറക്റ്റ് ഇടയിന്ന് കാണാം. ആ ആ ലിവിൻ കറക്റ്റ് അവിടുന്ന് അറുപത്തി ആറ്, ആ എൻ എച്ച് അറുപത്തി ആറ് കിട്ടിയില്ല നാല് പേര്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പൊ നൈസായിട്ട് വന്നിട്ട് ഇനി എന്നാ പിന്നെ ഞാൻ എടുത്തേക്കാന്ന്.
എന്നോട് എടുത്തോളാം ആയിരം വട്ടം പറഞ്ഞു.
അല്ല പിന്നെ
ഞാൻ പകുതി ഉറക്കത്തില്ലായിരുന്നു, ഞാൻ റോഡ് കണ്ടില്ല, ഞാൻ നിങ്ങൾ എടുത്തോളാം.
ഗൈസ്, അഭിരാമി അങ്ങോട്ട് കച്ചറ റോഡ് കഴിഞ്ഞ് നല്ല റോഡ് കിട്ടി. അഭിരാമി സന്തോഷിച്ചാണ്. ഞങ്ങൾ ഉറങ്ങുമായിരുന്നു ബേക്കിൽ കിടന്ന്. അപ്പോഴാണ് കൊച്ചു കാറി അലമ്പുണ്ടാക്കി. പിന്നെ ഒന്നും നോക്കിയില്ല, ആ കൈമാറി ഞങ്ങൾ തന്നെ ഓടിച്ചു. എന്തായാലും നമുക്ക് ഇനിയും മണിക്കൂറുകളോളം, എനിക്ക് തോന്നുന്നു അപ്രോക്സിമേറ്റ് ഒരു
നല്ല വഴി കിട്ടുമ്പോ വേണേ നിങ്ങൾ ഉറങ്ങിക്കോ.
പന്ത്രണ്ട് മണിക്കൂർ ഇനിയും വേണം.
അതായത് ഇനി നാലുപേര് കിട്ടൂലല്ലോ അഭിരാമി, ഇനി നാലുപേര് എവിടെ?
ഏ ഇല്ല, ആ കിട്ടും കിട്ടും. കോഴിക്കോട് കഴിഞ്ഞ്
ഓ
കോഴിക്കോട് കഴിഞ്ഞ അന്നപ്പോ നിനക്ക് അന്നാ
ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ K S R T C Rajdhani കാണുന്നത്.
ഇതിപ്പോ
ഇതിന് എത്ര സ്റ്റോപ്പാടി? വെഞ്ഞാറമ്മൂട്. വെഞ്ഞാറമ്മൂട് എത്തി നമ്മള്.
ആകെ മെയിൻ സ്റ്റേഷനിൽ മാത്രമേ ഉള്ളോ?
ഇതെന്താ ഇവന് റോഡ് മൊത്തം വെറുതെ ബ്ലോക്ക് ചെയ്തിട്ടേക്കുന്ന K S R T C?
ആ അവര് K S R T സിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച പറയുക കേട്ടോ. ഇവിടെ ഇവരുടെ ഇതല്ലേ, ഇവിടെ
ഉം. ഈ K S R T C പണി മുടക്കി കിടക്കുന്നുണ്ട്, ആളില്ലേ?
ഇവിടെ കെ എസ് ആർ ടി സിയുടെ കുത്തകയാണ്. നമ്മുടെ നാട്ടിലുള്ള പ്രൈവറ്റ് വണ്ടികളൊന്നും കൂടുതലില്ല.
ഇല്ല.
ആ
ഇത്
ആ അതാ
അതാ അതാ എൻ്റെ കർത്താവേ, ആ ബൈക്കാരന് രണ്ട് മിനിറ്റ് നോക്കണ്ടേ.
വെഞ്ഞാറമൂടാ.
ഇവർക്ക് പിന്നെ വെളിവില്ല.
ഇതെന്താ സംഭവം?
ഇതവര് വളയ്ക്കാൻ വേണ്ടി പോകുന്നത്. ദൈവമേ, നമ്മുടെ കവളൊന്നും കൊണ്ടുപോയേക്കല്ലേ. വെളിവും വിവരവും ഇല്ല.
അത് ബ്ലോക്ക് ആയിരിക്കും. അത്
നോക്കിയ ഫുള്ള് ലീക്കാ വണ്ടിയുടെ ഫ്രണ്ടൊക്കെ. അങ്ങനെ ഏകദേശം കൊട്ടാരക്കരയൊക്കെ എത്തുന്നതിന് മുന്നേട്ട് ഞങ്ങൾ വണ്ടി നിർത്തി കേട്ടോ. കഞ്ഞി കുടിക്കാൻ. എല്ലാവർക്കും പഴങ്കഞ്ഞി മതി. കഞ്ഞി. മൈക്കിൾ ഒട്ടും വയ്യ കേട്ടോ, ഒട്ടും വയ്യാന്ന് വെച്ചാൽ ഒട്ടും വയ്യ. അവന് കുറേ മരുന്നൊക്കെ കൊടുത്തു നോക്കി, ഒരു രക്ഷയില്ല. അങ്ങനെയൊക്കെ കാണിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. ഒട്ടും വയ്യ, ഭയങ്കര ചൂടാണോ അപ്പാ?
പിന്നെ കൊച്ചിന്റെ കണ്ണെല്ലാം വീങ്ങി ഉണ്ടോ?
ഒട്ടും വയ്യ കേട്ടോ.
അപ്പം വയ്യ കൊച്ചിന്റെ കണ്ണ്.
വാടി ഇറങ്ങിയോ? അങ്ങോട്ടായിരുന്നു പോകണ്ട, അവിടെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നാട്ടോ. കൊള്ളാവാടാ.
ഫൈനലി ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ഞാൻ കഞ്ഞി കുടിച്ചു, ഇവർ ഊണ് കഴിച്ചു. ഊണ് കഴിച്ച് ഞങ്ങൾ വണ്ടിയെ കയറി.
നല്ല ഊണ്, ബെസ്റ്റ് ഊണ്.
അതെ, അതായത് ഞങ്ങൾ നേരെ കൊട്ടാരക്കര ലക്ഷ്യമാക്കി നേരെ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല ഈ റൂട്ടില് നല്ല തിരക്കാണ്. കെ എസ് ആർ ടി സിയുടെ കുത്തകയാണ് അല്ലടാ ഇവനെ?
അതെ, ഒറ്റ പ്രൈവറ്റ് ബസ് ഇല്ലല്ലേ ഇവനെ? Full K S R T C അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാണാം.
ഇല്ല, വളരെ കുറവാ. ആണ്ടിനും ചങ്ങരാതിക്കും പ്രൈവറ്റ് ബസ് കാണാം. നോക്കൂ, ഫൈനലി വണ്ടി ഒന്ന് നിർത്തി.
പോട്ട്
കൊച്ചിന് ഒട്ടും വയ്യ.
പോട്ടുവാ.
നീമ്പാ ആ നീമ്പാ.
ഞാൻ പറഞ്ഞോ, നീ അവിടെ നിന്ന് ഇനി അസുഖം എനിക്ക് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും പോയി ഹോസ്പിറ്റലിൽ കിടക്കണ്ട്.
ഗൈസ് ഫൈനലി കൊച്ചിനെ കൊണ്ട് ആശുപത്രി പോട്ടെ. കൊച്ചിന് ഒട്ടും വയ്യ കേട്ടോ. ഇതേതാ കിംസോ? കിംസാ? ഗൈസ് നോക്കൂ, ഫൈനലി കൊച്ചിനെ കയറ്റി. കൊച്ചിന് പനി കൂടുതലാ കേട്ടോ.
ടെമ്പറേച്ചർ നോക്കി,
ഉം പനി കൂടുതലാ. ഇപ്പൊ ഇഞ്ചക്ഷൻ എടുക്കാണ്ട് ഞാൻ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്, ഞാൻ ഇങ്ങ് പോന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സംഭവം കിംസിന്റെ ഇതേപോലത്തെ ചെറിയ ചെറിയ സംഭവങ്ങളുള്ളത്. ഈ കിംസിന്നല്ല ഇവന്റെ കൈയുടെ ഇത് ചെയ്തേ.
നല്ല ഹോസ്പിറ്റൽ ആട്ടോ കിംസ്.
കുഴപ്പമില്ലാത്ത ട്രീറ്റ്മെന്റ് ഉള്ളൊരു ഹോസ്പിറ്റലാണ് കിംസ് കേട്ടോ. ഓഫാക്കണ്ടേ? ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ നമ്മുടെ മൈക്കിളിനെ കാണിച്ചു. മൈക്കിളിന് തൊണ്ടവേദനയാണ്, എല്ലാം കഴിഞ്ഞ് സന്തോഷമായി. ഇതെന്നാ മൈക്കിളിന്റെ നാക്കിലേ, മൈക്കിളിന്റെ നാക്കിന് കെട്ടുണ്ടെന്ന് പറഞ്ഞ കെട്ട് പൊട്ടിക്കണം.
ഇനി ഐസ്ക്രീം എന്ന് പറഞ്ഞ സാധനം നീ ചോദിച്ചതിനെ ഓടിച്ചിട്ടില്ല.
അതിന്
പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞ വർത്താനം പറയാൻ വേണ്ടിയുള്ള
ആ വർത്താനം പറഞ്ഞ് പൊട്ടിക്കണം, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഗൈസ് നമ്മുടെ എല്ലാ പരിപാടിയും പാളിയേ. നമുക്കിനി നേരെ അപ്പുറത്തോട്ടാ പോകണ്ടേ. എന്നാ ഞങ്ങള് കൊല്ലത്തിന്റെ ഉള്ളേരിയ കൂടി കേട്ടോ സഞ്ചരിക്കുന്നേ.
ഈ വഴി ഞാൻ പോന്നെ.
അല്ലല്ലല്ലല്ല, നമ്മൾ വന്ന കൊട്ടാരക്കരന്ന് അങ്ങനെയാ, ആന തന്നെ വ്യത്യാസമുണ്ട്. ആ ഗൈസ് നമ്മളെ കൊല്ലത്തിന്റെ ഉള്ളേരിയ കൂടിയാണ് സഞ്ചരിക്കുന്നത്. നമ്മുടെ കണ്ണൂർ ജില്ലയും കൊല്ലമായിട്ട് അങ്ങനെ വലിയ വ്യത്യാസമില്ല കേട്ടോ, ഏകദേശം ഒരേപോലെ അല്ലടാ.
സെയിം. കപ്പ് അവിടെയും കപ്പിലേണ്ടി ഉണ്ട്, ഇവിടെയും കപ്പിലേണ്ടി ഉണ്ട്, അവിടെയും റബ്ബറുണ്ട്, ഇവിടെയും റബ്ബറുണ്ട്.
റബ്ബറുണ്ട്, ഏകദേശം ഒക്കെ ഒരേപോലെയൊക്കെയാ കേട്ടോ.
കുന്നും മലയും എല്ലാം ഉണ്ട്, നിരപ്പും എല്ലാം.
ഗൈസ് നമ്മൾ കോന്നി എത്തി. ശബരിമലയ്ക്ക് എഴുപത്തൊന്ന്, പൊൻകുന്ന് അമ്പത്തിരണ്ട്, മൂവാറ്റുപുഴ നൂറ്റി പതിനഞ്ച്. നമുക്ക് മൂവാറ്റുപുഴ വഴിയാട്ടോ പോണ്ടേ. അത്യാവശ്യം ശബരിമലയ്ക്ക് പോകുന്ന വാഹനങ്ങളുടെ തിരക്ക്, അല്ലാതെ വലിയ തിരക്കില്ല. പിന്നെ നോർമൽ തിരക്ക്. ഞങ്ങളൊക്കെ ഈ റൂട്ടിൽ ആദ്യമായിട്ടാണ് വരുന്നത് അല്ലടാ പിന്നെ.
ഞാൻ ഒരു വട്ടം കണ്ടു വന്നിട്ടുണ്ട് അവനെ, ഒറ്റ വട്ടം ഈ റൂട്ടില്.
അത് കോഴഞ്ചേരിയാ വന്നേ.
അത് ഈ റൂട്ടല്ല,
അത് ഏ- അത് കറക്റ്റ് എനിക്കും പറയാൻ അറിയത്തില്ല. ഇത് എസ് എച്ച് എസ് എച്ച് എട്ടാ സ്റ്റേറ്റ് ആ സ്റ്റേറ്റ് ഹൈവേ ആ സ്റ്റേറ്റ് ഹൈവേ എട്ട്.
നാഷണൽ ഹൈവേ.
ഗൈസ് നോക്കൂ, നാളെ കൃത്യം നമുക്ക് ആ, പതിനൊന്ന് മണിയാകുമ്പോൾ കേസിന് ഹാജരാകണം കണ്ണൂര്. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഓടിച്ച് പിടിക്കണം, ഇല്ലേ പരിപാടി പാളും. ഇപ്പം കാണിക്കുന്ന രണ്ട് മണിക്ക് രണ്ടേ മുക്കാലിനെത്തും, മൂന്ന് മൂന്നര നാല് മണിയാവും. എന്നാലും കുഴപ്പമില്ല. നാളെ എന്നിട്ട് വീട്ടിൽ ചെ-
വിചാരണ ആയതുകൊണ്ട് കറക്റ്റായിട്ട് അത്ര മിസ്സാൻ പറ്റൂല.
അതല്ല, നാളെ വീട്ടിൽ ചെന്നിട്ട് റെഡി ആയിട്ട് വക്കീലിനെയും കൂട്ടി വേണം നമുക്ക് പോകാൻ വേണ്ടി. അപ്പം നമുക്ക് നാളെ കേസുണ്ട്, അത് കഴിഞ്ഞുള്ളൊരു ദിവസം കേസുണ്ട്, അത് കഴിഞ്ഞ് പതിനേഴിന് കേസുണ്ട്, അത് കഴിഞ്ഞ് വേണം ഞങ്ങൾ നേരെ പത്തങ്കോട്ട് പോട്ടോ നമ്മുടെ ആർമി ട്രക്ക് എടുക്കാൻ വേണ്ടി. അപ്പം യെസ്, നമ്മൾ റാന്നിയൊക്കെ കഴിഞ്ഞ് ഏകദേശം നമ്മൾ മൂവാറ്റുപുഴ ആ, പൊൻകുന്ന് ആ റൂട്ടിലുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
കൊച്ചു ആർമി ട്രക്ക് എടുത്ത് തിരിച്ചു വരും. രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ്.
എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പം നാല് നാൽപ്പത്തെട്ടായി.
അഭിരാമി രാത്രി ഓടിക്കണോണ്ട് അഭിരാമി ഉറങ്ങുവാണ്. എന്തായാലും നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോവാം.
അതെ, അഭിരാമി അപ്പനുമാണ് രാത്രിയിൽ. അപ്പൻ സൈഡിൽ നിൽക്കും, അതിൽ അഭിരാമിയും ഡ്രൈവിങ് ചെയ്യും.
അതെ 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 അതെ
അങ്ങനെ രാത്രി അവരുടെ ഡ്യൂട്ടി അല്ലേ? പിന്നെ രാത്രി നമുക്ക് ഉറക്ക ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ എനിക്ക് ഇവനും അല്ലേ?
അതെ നമ്മളൊരു പത്ത് പന്ത്രണ്ട് മണി വരെ വണ്ടി ഓടിച്ച് നമ്മൾ കിടന്നുറങ്ങും. കാരണം നാളെ നമുക്ക് കോടതി പോകണ്ടാണ്. ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെ
പാല
പാലല്ലേ തിരിക്കണു?
യെസ് ഞങ്ങൾ ആദ്യമായിട്ടാ പാല വരുന്നത് കേട്ടോ.
പാല
അപ്പൊ ഇതാണ് പാല.
പാലയുടെ പള്ളി നോക്കിയാ സൈഡിൽ കാണുന്നത് പഴയൊരു പള്ളി.
ഒരു ബ്രിട്ടീഷ് ടച്ച് അല്ലേ ഗൈസ്?
ആ
ഇവിടുന്ന് അങ്ങോട്ടും അങ്ങോട്ടും തിരിയണ്ടേ, ഇത് എങ്ങനെ തിരിയണ്ടേന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാല്
കൊറേ സിനിമയിലും കൊറേ പേര് പറഞ്ഞു കേട്ടിട്ടുള്ള സ്ഥലമാണ് പാലാപ്പള്ളി.
നീ കണ്ടോണ്ടോ പാലപ്പള്ളി?
പാലാപ്പള്ളിയോ?
ഇരുപത്തെട്ട് കിലോമീറ്റർ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാല് കോട്ടയം. ഓഹോ, തൊടുപുഴയ്ക്ക് ഇരുപത്തൊൻപത് കിലോമീറ്റർ.
കേറിപ്പോ പോട്ടെ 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 പോട്ടെ.
ഗൈസ് ഭയങ്കര തിരക്കാട്ടോ,
പാലാ കാഞ്ഞിരപ്പ റിമിപ്പള്ളി.
ഒന്നാമത്
ഭയങ്കര തിരക്കാ. എന്നാ തിരക്കാന്ന് നോക്കിയേ, നമ്മൾ വിചാരിക്കുന്ന തിരക്കൊന്നും അല്ല കേട്ടോ.
അത് ശബരിമല സീസൺ അല്ലേ?
പിന്നെ ഏകദേശം സന്ധ്യ ആയില്ലേ അവനെ?
ആ ആ കണ്ടമാനം വണ്ടിയാടാ, നീ പറഞ്ഞ പോലെ കണ്ടമാനം വണ്ടിയാട്ടോ.
പിന്നെ ശബരിമല സീസൺ അല്ലേ, അപ്പൊ വണ്ടി നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്.
പക്ഷെ പാല നമ്മൾ വിചാരിച്ചല്ലേ വേറൊരു സെറ്റപ്പ് അല്ലേടാ?
ഇപ്പൊ അതെ,
ഒരു ടൗണ് അന്നിട്ട് തിരക്കുണ്ടെന്ന് വെച്ചാൽ തിരക്കുണ്ട്, അന്ന് വെച്ചാൽ അടിപൊളി ഒരു ടൗണ്.
അതെ ആ അല്ലേ?
ആ
ആ ഗൈസ് നോക്കൂ, അവിടെ ഒരു കിടിലൻ പള്ളിയുണ്ട്. നോക്കട്ടെ, ഒരു പ്രത്യേക രീതിയിലുള്ള സ്റ്റാച്ചു ആണോ ഇതാ?
സ്റ്റാച്ചു പണ്ടത്തെ സ്റ്റാച്ചു ആണ്.
ആ പള്ളി അല്ല, ഇത് സ്റ്റാച്ചു.
പള്ളിയല്ല ഇത്, മറ്റേ ടൈം നോക്കുന്ന മറ്റേ സാധനം,
ആ അവള് പറഞ്ഞ ശരിയാട്ടോ. ഏ
അതെ അതെ,
ടൈം നോക്കുന്ന സാധനം.
ആ കുരിശുപള്ളിയാടാ ജിമിനെ,
സമയം ഇപ്പോൾ ഏകദേശം
ഇത് കുരിശുപള്ളിയാടി, പള്ളിയത്.
കുരിശുപള്ളിയാ. ആ ലിവ പറഞ്ഞ ശരിയാടി, കുരിശുപള്ളിയാ അത്, കുരിശുപള്ളി. എടി കുരിശുപള്ളിയാ.
പോയി നോക്കാം എന്തായാലും.
അതാ പള്ളി, അതുണ്ട് അപ്പുറത്തതാ പാലാ.
ഇതാണ് രാമപുരം. ഈ രാമപുരമാണ് മമ്മിയുടെ നാട് കേട്ടോ.
മമ്മിയുടെ
ഇവിടുന്നാണ് മമ്മിയുടെ അപ്പനൊക്കെ അമ്മയൊക്കെ കുടിയേറി വന്നിരിക്കുന്നത്.
അതെ
അപ്പന്റെ നമ്മൾ പോയ ചങ്ങനാശ്ശേരി.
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 ആ ഇവിടെയാണ് മമ്മിയുടെ ഒക്കെ സ്ഥലം. നോക്കിയേ, ഇവിടെയൊക്കെ നല്ല കിടിലും പള്ളികള്. ആ ഇതാ അമ്മ രാമപുരം ടൗണ്.
ഇതാ രാമപുരം പള്ളി,
അല്ല രാമപുരം ടൗൺ ഇതാ.
അതാ പുഴുക്കുപള്ളി, ഇതാ രാമപുരം വെള്ളി, രാമപുരം യഥാർത്ഥ
ദേ രാമപുരം പള്ളി,
ആ അതാ ഇതെന്നാ വലിയ പള്ളിയോ
വലിയ പള്ളി, വലിയ പള്ളി രാമപുരം
വലിയ പള്ളിയാട്ടോ.
എന്റെ അമ്മേ, പമ്പം പള്ളി
പമ്പം പള്ളി.
മമ്മി ഇവിടെ ആയിരുന്നെങ്കിൽ മമ്മി പഠിക്കേണ്ട സ്കൂളും മമ്മി വിട്ട് പോണ്ട പള്ളിയൊക്കെയാ.
ഇവിടെ എല്ലാ വലിയ
അല്ലേ അമ്മേ?
ആ
ഇതാ രാമപുരം ടൗണ്. അമ്പോ, ഇത്രയും വലിയ ടൗൺ ആയിരുന്നു രാമപുരം.
ഞാൻ രാമപുരം രാമപുരം ചെറിയ ടൗൺ ആയിരിക്കും കേട്ടോ. ഞാൻ ആദ്യമായിട്ടാ കേട്ടോ രാമപുരം വന്നേക്കുന്നത്.
ഇത് വം- ഇതവിടെ എസ് ബി എസ് ബി ഒക്കെ ഉണ്ടോ?
എല്ലാ ബാങ്കും എല്ലാ സംവിധാനവും ഉണ്ട്.
നോക്കിയ ഒരു കുരിശു പള്ളി.
വലിയ വലിയ ടൗൺ ആട്ടോ.
ഇതാ രാമപുരം, രാമപുരം ഇതാ
മമ്മി പറഞ്ഞു കേട്ട അറിയുള്ളൂ ഞങ്ങക്ക് രാമപുരത്തെ കുറിച്ച്.
രാമപുരം പള്ളി.
അത് ഇത് നോക്കിയാ എന്റെ പൊന്നും കുറിച്ച് മുത്തപ്പ.
ഇപ്പോഴാണ് ഞങ്ങള് ഓന്റെ അമ്മോ.
പൊന്നപ്പോ എന്നാ വലിയ പള്ളിയാ നോക്കി, മുത്തിയമ്മയുടെ പള്ളി അതാ
എടാ അങ്ങോട്ട് നോക്കണം, എന്നാ വലിയ പള്ളിയാ, ഒരു വലിയ പള്ളിയാട്ടോ. എന്തായാലും നമുക്ക് നേരെ ഈ വഴിക്കാണ് മൂവാറ്റുപുഴയ്ക്ക് പോകേണ്ടത് കേട്ടോ.
രാമപുരം മുത്തിയമ്മയല്ലേ, അതാ മുത്തിയമ്മ ഇരിക്കുന്നത്.
പക്ഷെ അങ്കമാലി
മൂവാറ്റുപുഴ അല്ലേ തൊടുപുഴയല്ലേ നമുക്ക് പോണ്ടേ?
തൊടുപുഴ തൊടുപുഴ തൊടുപുഴ.
അല്ല, അങ്കമാലി തൃശ്ശൂരൊക്കെ അങ്ങടാ കാണിക്കുന്നേ, അങ്ങട്ടാ കാണിക്കുന്നേ അങ്കമാലി തൃശ്ശൂരൊക്കെ.
ഏ ഏ എനിക്കിതാ കാണിക്കുന്നത്. നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ എറണാകുളം എത്തി.
എന്നാ ബ്ലോക്കാ അവന് ഇന്ന്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാ കേട്ടോ.
അതെ, ബ്ലോക്കോട് ബ്ലോക്ക്, ബ്ലോക്കോട് ബ്ലോക്ക് കേട്ടോ. എവിടം തുടങ്ങിയ ബ്ലോക്കാന്നറിയോ? ഞങ്ങള് പറവൂർ വഴി പോണോ അതോ തൃശ്ശൂർ വഴി പോണോ എന്നുള്ള സംശയത്തിലാ.
എനിക്ക് തോന്നുന്നു തൃശ്ശൂർ റോഡ് നല്ല തിരക്കാ കേട്ടോ അവനെ, അത് ഉറപ്പാ. തൃശ്ശൂർ റോഡ് നല്ല തിരക്കല്ലേ, ഇവിടെ ഇത്രയധികം ബ്ലോക്ക് ഉണ്ടാവൂലല്ലോ.
ഏത് വഴി പോണോന്നുള്ളത് നോക്കട്ടെ കേട്ടോ. ഗൈസ് നോക്കൂ, ഇന്നലെ ഞങ്ങളുണ്ടല്ലോ നിന്നങ്ങ് ഓടിച്ചു. മൂന്ന് പേര് മാറി മാറി, ലിബിന് അഭിരാമി ഞാൻ നിന്ന് മാറി മാറി.
ഞാൻ കോഴിക്കോട് നിന്ന് തലശ്ശേരി വരെ ഓടിച്ച് ഗൈസ്.
ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തി. എന്തായാലും നമ്മൾ നേരെ നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കേസായിരുന്നു. അപ്പൊ നമ്മൾ നേരെ കേസിന് ഹാജരാൻ വേണ്ടി പോവാണ്. വക്കീൽ ഇരിട്ടിന്ന് കയറും. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് വക്കീലിനെ കൂട്ടി മട്ടന്നൂർ പോയിട്ട് മട്ടന്നൂരിൽ നിന്ന് വേണം നമുക്ക് തലശ്ശേരി അല്ല കണ്ണൂര് കണ്ണൂർക്ക് കണ്ണൂർക്ക് പോകാൻ വേണ്ടി.
മട്ടന്നൂർ തലശ്ശേരിയല്ല, കണ്ണൂരായി പക്ഷേ സായിസ് ഞാൻ പയ്യെ പറയുന്നത് എന്നെ കിച്ച് കിച്ചാണ്, സൗണ്ട് പോയി ഗൈസ്.
ഗൈസ് അതെ ഗൈസ്, രാവിലെ തന്നെ ഒരു മൂടൽ കാലാവസ്ഥയാണ്. വണ്ടി എടുത്ത് നമുക്ക് പോവാണേ, ഞങ്ങൾ പോവാണേ,
മഴ പെയ്തു ഗൈസ്, രാവിലെ തന്നെ മഴ പെയ്തു. നീ ചിരിപ്പ് നോക്കണ്ട, മുട്ടകൾക്ക് ചിരിപ്പ് ആവശ്യമില്ല.
വാ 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 പോവാ. ഞങ്ങൾ റോട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്. രാവിലെ തന്നെ നല്ല മൂടലുള്ള കാലാവസ്ഥ, നല്ല മൂടൽ കാലാവസ്ഥ എന്ന് വെച്ചാൽ നല്ല മൂടൽ കാലാവസ്ഥ. നമ്മൾ നേരത്തെ പോയിട്ടും കാര്യമില്ല, എട്ട് അമ്പത്തഞ്ചൊക്കെ ആകുമ്പോഴേ വക്കീൽ വരത്തുള്ളൂ. അല്ലടാ ലിവിനെ?
പതിനൊന്ന് മണിയാകുമ്പോൾ കോടതി കയറുള്ളൂ.
അതെ അതെ, നമുക്കേ വേറെ കേസ് ചെയ്യാൻ പറയാം.
ആ സമയം വേണം എത്താൻ വേണ്ടി.
അതായത് ഇന്ന് പതിനഞ്ച് പതിനേഴ് ഇത് കഴിഞ്ഞ് പതിനേഴ് നൈറ്റ് ഞങ്ങൾ ഇവിടുന്ന് ബസ് കയറി ബാംഗ്ലൂർ പോകും കേട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ പത്താംകൊണ്ടിന് പത്താംകോട്ടിന് പോകും, അമൃത്സറിന് പോകും.
കിട്ടുന്ന ഫ്ലൈറ്റിന് ഞങ്ങൾ പത്താം കോടിലെത്തും.
അവിടുന്ന് തന്നെ വണ്ടി ഓടിച്ച് അങ്ങോട്ട് പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നേരെ ഫ്രണ്ടിലേക്ക് പോകാം, വക്കീലിനെ കാണാം. കോടതി ഇന്നറിയാം കേട്ടോ എങ്ങനെയാന്നോ കാര്യങ്ങൾ എങ്ങനെയാന്നുള്ളൊരു എന്നത്തേക്കാ എങ്ങനെയാന്നൊക്കെ ഉള്ളത് നമുക്ക് ഇന്നറിയാം. ഇന്ന് ഇന്ന് ഇനി ഇത്ര ദിവസത്തേക്ക് ഒന്നും വെക്കത്തില്ലടാ. കാരണം പതിനഞ്ചിനും പതിനേഴിനൊക്കെ ഉണ്ടല്ലോ.
ഇല്ല, ഇതെന്ന് പതിനേഴിനും വെച്ചു. ഇനി
പതിനേഴിന് പറയും എന്താണെന്നുള്ളത് അല്ലേ?
അതായത് എനിക്ക് തോന്നുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേസ് ഒരു രണ്ട് മാസം കൂടെ തീരുമെന്ന് എന്നെ മനസ്സ് പറയുന്നത്.
ഗൈസ് ഫൈനലി ഞങ്ങൾ എത്തി കേട്ടോ. വണ്ടി പാർക്കിംഗ് ആയിരുന്നു ഭയങ്കര പാടായിരുന്നു. ലാസ്റ്റ് പാർക്ക് ചെയ്തു. അവിടെയാണ് കോടതി. ആദ്യം പോയി കോടതിയിൽ ഹാജരാട്ടോ. പതിനൊന്ന് മണിക്കാട്ടോ, ഇനി പത്ത് മിനിറ്റും കൂടെ ഉള്ളൂ. വക്കീൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇന്ന് വലിയ കഴിഞ്ഞ ദിവസം പോലെ വലിയ തിരക്കുണ്ടാകാൻ സാധ്യതയില്ല. എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. എന്തായാലും പോയി നോക്കാം. അടച്ചോടാ, രണ്ട് മൂന്ന് പ്രാവശ്യം ഞെക്കിയോ? ആ മതി മതി മതി. എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നു.
നാട്ടിലേക്ക് കനത്ത മഴ.
കനത്ത മഴ, ജീവിതത്തിൽ പ്രതീക്ഷയില്ല ഇങ്ങനെ മഴ പെയ്യുമെന്ന്.
ഇപ്പൊ കാലാവസ്ഥ വ്യവസ്ഥ പറയുന്ന കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
ജനുവരിയിലും മഴ, അതും പതിമൂന്നിന്.
ഇപ്പൊ മഴ വരുന്നുണ്ടല്ലേ, വേനൽ മഴയത്.
ഗൈസ് നോക്കൂ മഴ. എന്തായാലും ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞത് വക്കീലും വക്കീലിന്റെ കുട്ടിയും ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. പേര് പറയടാ.
ഋഷിദേവ്.
ആ ഗൈസ്, അപ്പം വക്കീലും വക്കീലിന്റെ കുട്ടി ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ നേരെ എല്ലാം കഴിഞ്ഞ് പോവാട്ടോ. ഗൈസ് വമ്പം മഴ, ദൈവമേ, ഇത് ഇങ്ങനെ ഒരു മഴ പെയ്യുമെന്ന് ഞാൻ എന്റെ ജീവിതത്തിൽ വിചാരിച്ചില്ല കേട്ടോ.
ഇത് മഴക്കാലത്തെ മഴയാണല്ലോ അവനെ, ചിങ്ങം കന്നി തുണിയിലുള്ള മഴയാ. പക്ഷെ നമ്മൾ ഇന്നലെ നീ എടുക്കാൻ നേരത്തെ ഗൂഗിൾ മാപ്പ് എടുക്കാൻ നേരത്തെ നീ നോക്കി വെതർ നോക്കില്ലായിരുന്നോ?
ഇന്നലെയൊക്കെ ഈ മഴ ഉണ്ടെന്ന് ക്ഷീണമില്ലാതെ വരായിരുന്നു.
നീ ഇന്നലെ വെതർ എടുത്തപ്പോൾ പറഞ്ഞ മഴയാന്ന്. അപ്പൊ എല്ലാരും പറഞ്ഞ എന്നാ ഈ വേനൽക്കാലത്ത് മഴ പെയ്യുമോന്ന്.
ആ ഇപ്പൊ നല്ല മഴ പെയ്തില്ലേ?
ഇതേ പെയ്തു
എല്ലാം മഴ പെയ്ത് ഫുള്ള് വെള്ളം കയറി കേട്ടോ. റോഡ് മൊത്തം വെള്ളം കെട്ടാ, ഫുള്ള്
ഗായ്സ്. ഒറ്റ മഴയത്ത് ഫുള്ള് വെള്ളം കെട്ടായില്ലേ ഇവനെ. ഇവിടെ ഒന്നും കുഴപ്പമില്ല, ഇച്ചിരി താഴ്ചയുള്ള സ്ഥലങ്ങളോട് വന്നിട്ട് ഫുള്ള് വെള്ളക്കെട്ട്.
ഫുള്ള് വെള്ളം കെട്ട്. അയ്യോ അയ്യോ, എന്നാ മഴയാടാ ലിവിനെ.
ഇപ്പം പെയ്യാൻ തുടങ്ങിട്ട് ഒരു അര മണിക്കൂറായിട്ട് നിന്ന് പെയ്യും കേട്ടോ.
എല്ലായിടത്തും ഭയങ്കര വെള്ളക്കെട്ടാ.
അതിന് ഇങ്ങനെ സംഭവിച്ചേ?
ഇവിടെ കാലം ഈ കാലം തെറ്റിയ മഴ കേട്ടോ ഇത്.
ഇതൊരു പ്രത്യേകമായ ഒരു മഴയായിപ്പോയി.
ഇതാ ഗ്ലാസിൻ്റെ അകത്ത് ഒരു സാധനം കാണുന്നില്ല.
നമ്മുടെ വെട്ടമൊക്കെ എന്തിനു ഇതുണ്ടോ കേട്ടോ, പറക്കുന്നുണ്ടോ, വെള്ളം പറക്കുന്നുണ്ടോ?
ഏ വണ്ടി പരമാവധി പയ്യെ ഓടിച്ചാൽ മതി കേട്ടോ.
ഞാൻ അങ്ങനെ പോകുന്നേ.
ഈ സമയത്ത് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നാൻ ചാൻസ് കൂടുതലായി മഴയെ തന്നെ. സംഭവം എന്ന് വെച്ചാൽ ഗ്രീസും ഈ പെട്രോളൊക്കെ ലീക്കായത് റോഡിനകത്ത് കിടക്കൂലേ. പുതു മഴയത്ത് ശരിക്കും അങ്ങ് തെന്നും വണ്ടി. സൂക്ഷിക്കുവാണ് ഓടിക്കാൻ വേണ്ടി, അത് ഉറപ്പാ കേട്ടോ.
മഴ നനഞ്ഞെന്ന് വീട്ടിൽ കയറുള്ളൂ കേട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി അടുത്ത ദിവസമാണ്. അതായത് ഞങ്ങളുടെ ഷർട്ട് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ താടി പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് ഞാൻ വടിച്ചു. അത് മാത്രമല്ല എന്നോട് വക്കീലും പറഞ്ഞു വടിക്കണമെന്ന്, അതുകൊണ്ട് കോടതി പോകുന്നുണ്ട്, അതും വടിച്ചു. അപ്പൊ ഗൈസ് ഞങ്ങളിപ്പോൾ ഉള്ളത് പായം കോടതിയിലാണ്. ഈ കാണുന്നതാണ് പായം കോടതി. അപ്പൊ ഇവിടെ നമ്മുടെ വക്കീലുണ്ട്. ഇവിടുന്ന് വക്കീലിനെ കൂട്ടിയിട്ട് വീണ്ടും നമുക്കിന്ന് പോകണം. ഇന്ന് അടുത്ത സാക്ഷിയുടെ വിചാരണയാണ്. ഓവർ കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പറയാൻ പറ്റില്ല കേസ് കഴിയാതെ. എന്തായാലും കേസ് കഴിയട്ടെ. അപ്പൊ ഇനി കേസിനെ കുറിച്ചുള്ള അപ്ഡേറ്റും സംഭവങ്ങളും പറയുന്നതല്ല. ഇപ്പൊ പതിമൂന്നിന് ഹാജരായി, ഇന്ന് കൃത്യം പതിനഞ്ചിന് ഹാജരാകുന്നു. ഇനി പതിനേഴിനുണ്ട്, ഇരുപതിനുണ്ട്. അടുത്ത ഡേറ്റ് എന്നാന്ന് അറിയത്തില്ല. അപ്പം ഇനി ഇതിനെക്കുറിച്ചുള്ള സംഭവങ്ങളൊന്നും പറയുന്നല്ല. അപ്പം പ്രത്യേകം അത് ഞങ്ങളോട് എടുത്ത് പറയുകയാണ്. അപ്പൊ കഴുത്ത ദിവസങ്ങളിൽ എന്താണ് ഇങ്ങനെ വീഡിയോസ് വരാത്തതിനുള്ള കാരണം ഇതാണ്, അടുപ്പിച്ച് കേസ് നടക്കുന്നതുകൊണ്ടാണ്.
വക്കീല് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതാണ് കാര്യം.
കേസാണെ കുഴപ്പമില്ല, ഇത് വിചാരണ നടന്നുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
അതായത് എല്ലാരും മറ്റേ വിസ്താരണം എല്ലാം നടന്നുകൊണ്ടിരിക്കുക.
ആ ഗൈസ്, അപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അടുത്ത തുടക്കത്തിനുമായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഗൈസ് നോക്കൂ, ഫൈനലി കോടതിയുടെ എല്ലാ പ്രൊസീജിയറും സംഭവം കഴിഞ്ഞ് ഞങ്ങൾ ഫൈനലി ആശുപത്രിയിലെത്തി. അതായത് മൈക്കിളിന് പനിയായിട്ട് ഹോസ്പിറ്റലിലാണ്. ഞങ്ങളൊരു കന്യാകുമാരി യാത്ര നടത്തിയതാണ്. ഇതേ കിടക്കുന്നു, തീം തരി കിടന്നു. ശരിക്കും ഇവന് ഇവിടെയാണ് കിടക്കേണ്ടത്, പക്ഷെ അവൻ ഇവിടെയാണ് പരിപാടി.
അവിടെ കിടന്നാ കുത്തു കിട്ടണോണ്ട് ഞങ്ങൾ ഇപ്പുറത്ത് കിടക്കും.
ഇതേ കയ്യിലൊക്കെ നല്ല സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. സന്തോഷമായില്ലേ മൈക്കിളെ? മൈക്കിൾ എന്നാ പനിയാ? ഏ മൈക്കിള് പനിയാണോടാ?
അൻവര ആ
ഓ ബിസ്ക്കറ്റ് കിട്ടി.
ബിസ്ക്കറ്റ് കിട്ടി.
ഓ ഗൈസ് നോക്കൂ, അതേ സമയത്ത് ലിബിൻ ഇവിടെ ഉറക്കം വന്ന് ലിബിൻ ഇവിടെ കിടപ്പുണ്ട്. ലിബിൻ എന്നാടാ പ്രശ്നം?
ഒരു പ്രശ്നമില്ല, വെറുതെ ഉറങ്ങിയതാ.
ആ ആ ഗൈസ് നോക്കൂ, എന്തായാലും ഇനിയിപ്പം ഇരുപതാം തീയതി കഴിയാതെ നമുക്ക് എവിടെയും പോകാൻ പറ്റുന്നതല്ല എന്നുള്ളത് ഞാൻ പ്രത്യേകം പറയുകയാണ്. കാരണം കോടതി നടപടികൾ ഇരുപതാം തീയതി വരെ ഉണ്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ ഗൈസ്. എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാട്ടോ.